ഇത്തവണ വനിതാ ലീഗിൽ നിന്ന് കൂടുതൽ പേർ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ടാകുമെന്ന് നേതാക്കൾ. ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും വനിതാ ലീഗ് പ്രവർത്തകർക്ക് വിജയത്തിന് സാധ്യതയുണ്ടെന്ന് general secretary P Kulsu twenty ഫോറിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നേരത്തെ തുടങ്ങിയെന്ന വനിതാ ലീഗ് പ്രസിഡന്റ് സുഹറ മമ്പാടും പറഞ്ഞു.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ വനിതാ ലീഗിനും ഒരുപാട് ചുമതലകൾ അതിൽ നിർവഹിക്കാനുണ്ട്. വനിതാ ലീഗിന് നിലമ്പൂരിലടക്കം അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും നല്ല സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് പ്രവർത്തനങ്ങളിലൂടെ. അപ്പോൾ ഇത്തവണ നല്ല പരിഗണന പാർട്ടിയിൽ നിന്നുണ്ടാവുമെന്നാണ് മറ്റ് ഘടകങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള പരിഗണന ഉണ്ടാവുകയാണെങ്കിൽ സീറ്റ് പല സീറ്റുകളിലും വിജയിപ്പിക്കാൻ അവിടുത്തെ നിർണായക ശക്തിയാകാൻ വനിതാ ലീഗിന് കഴിയുമോ? എന്താണ് നിങ്ങളുടെ ഒരു ഒരു പൊട്ടൻഷ്യൽ?
കേരളത്തിലെ ഏത് ജില്ലകളിൽ മത്സരിച്ച് കഴിഞ്ഞാലും അതിൻ്റെ വിജയത്തിന് വേണ്ടി വനിതാ ലീഗ് ഒരു നിർണായക ശക്തി തന്നെയായിരിക്കും. കാരണം ഈ കഴിഞ്ഞ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ പതിമൂന്ന് ലക്ഷം മെമ്പർഷിപ്പുള്ള ഒരു സംഘടനയായിട്ട് വനിതാ ലീഗ് ഇന്ന് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. എവിടുത്തെ വിജയമായിരുന്നാലും, ഏത് നിയമസഭയിലായിരുന്നാലും, ഏത് മറ്റുള്ള താഴെത്തട്ടിലുള്ള നിയമ ബോഡീസുകളിലായിരുന്നാലും വനിതാ ലീഗിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിർണായകം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും, അതായത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നേതൃത്വം നൽകിയിട്ടുണ്ടോ?
തീർച്ചയായും നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മളതിന് മുമ്പ് തന്നെ ഞങ്ങൾ അതിനെ ഇറങ്ങി തിരിച്ചിട്ടുമുണ്ട്. കാരണം ഞങ്ങളൊരു കൃത്യമായ സുസംഘടിതമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നൊരു സംഘടനയാണ്. ആ നിലക്ക് നമ്മളിത് കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത് ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോവുകയാണ്. അതിന് പ്രത്യേകിച്ച് ഒരു പുതിയ ഒരു തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് മാത്രം ഇറങ്ങി പുറപ്പെട്ടൊരു സംഘടനയല്ല, ഞങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി തെരഞ്ഞെടുപ്പിന് ആളുകളെ സജ്ജമാക്കുക, വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലൊക്കെ തന്നെ കൃത്യമായ ഒരു ഒരു ഇതുണ്ടാക്കാൻ, ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ ഒരു കൂടിച്ചേരുന്നത്.
കഴിഞ്ഞ തവണ നൂർബിന റഷീദ് വന്നു, അതുപോലെ തന്നെ കൂടുതൽ അംഗങ്ങൾ ഇത്തവണ വരാനുള്ള സാധ്യതയുണ്ടോ?
എന്തുകൊണ്ട് സംശയിക്കേണ്ടതില്ലല്ലോ, തീർച്ചയായും വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. നമ്മൾ പാർട്ടി നമ്മൾ ഇത്രയും കാലം വേണ്ട രീതിയിലൊക്കെ എല്ലായിടത്തും പരിഗണിച്ചിട്ടുണ്ട്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെയോ യൂത്ത് ലീഗിൻ്റെയോ എല്ലാം കൂടി കൂട്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വനിതാ ലീഗിൽ നിന്ന് വന്നിട്ടുണ്ട്.
എന്തായാലും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിനുള്ള മുന്നൊരുക്കം ഇതിനോടകം തന്നെ തങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞത് നടത്തിക്കഴിഞ്ഞു. അതിനൊരു മുന്നോടി കൂടിയാണ് ഇന്നത്തെ ക്യാമ്പ് എന്ന് കൂടിയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നിഖിലിനോട് തന്നെ ചോദിച്ചറിയാം. നിഖിലെ, ഗുഡ് മോർണിംഗ് അഗെയിൻ. അപ്പോൾ ഈ വനിതാ ലീഗിന്റെ ഒരു പ്രതീക്ഷകൾ എന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുമായൊക്കെ ബന്ധപ്പെട്ട്.
കൃഷ്ണ സ്മിത, വനിതാ ലീഗിന്റെ ഒരു നേതൃ ക്യാമ്പ് ഇന്നലെയും ഇന്നുമായി കോഴിക്കോട് പുരോഗമിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിൽ യു ഡി എഫിന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് വലിയ നേട്ടമുണ്ടാക്കുക ലക്ഷ്യമിട്ട് തന്നെയാണ് അവരുടെ പ്രവർത്തനം. ഏതൊക്കെ തരത്തിൽ തങ്ങൾ തങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങണം എന്ന് പഠിക്കാൻ വേണ്ടിയാണ് ഈ നേതൃ ക്യാമ്പ് തന്നെ പുരോഗമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മുസ്ലിം ലീഗ് ഒരു വനിതയെ പരീക്ഷിച്ചു. നൂർബിന റഷീദ് എം കെ മുനീർ ഒഴിഞ്ഞ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. പക്ഷെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നിരിക്കെ പോലും ഇത്തവണ കൂടുതൽ സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുന്നു, അങ്ങനെ ലഭിച്ചാൽ കൂടുതലിടത്ത് വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടിയാണ് അവർ പങ്കുവെക്കുന്നത്. നേതൃത്വത്തോട് അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് വേണ്ടുന്ന പരിഗണന ലഭിക്കുമല്ലോ എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഉറപ്പും ലഭിച്ചിട്ടുണ്ട്. അതായത് കാര്യമായ പരിഗണന തന്നെ ഇത്തവണ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങാനാണ് വനിതാ ലീഗ് പ്രവർത്തകരുടെയും നീക്കം. അവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയായിരുന്നു, നിർണായക ശക്തിയായിരുന്നു.
യെസ്,
നേരിട്ട് വീടുകളിലടക്കം എത്തി ആളുകളെ കണ്ട് വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്നതിൽ വനിതാ ലീഗ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവർ അല്പം കൂടി അവരുടെ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
ശരി,
അതിന്റെ ഭാഗമായുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ.
ഓക്കെ, അപ്പോ അതൊക്കെയാണ് വനിതാ ലീഗിന്റെ പ്രതീക്ഷകൾ. കൂടുതൽ പ്രാതിനിധ്യമുണ്ടാകും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കൂടുതൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന പ്രതീക്ഷയിലാണ് അവർ. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
അതെ, മാറ്റങ്ങൾ അങ്ങനെ ഉണ്ടാകട്ടെ.